മഴയൊക്കെ മാറി ഇപ്പോൾ ഒരു തെളിവായി.
ഉം.
കാലാവസ്ഥയ്ക്ക് വലിയ മാറ്റമാണ്. കുറേ ദിവസം ത്രൂ ഔട്ടായിട്ട് മഴ, അതിനുശേഷം പെട്ടെന്നൊരു വെയിൽ, പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലാണ്.
അതെ. ഉം.
പക്ഷെ രതീഷിന്റെ ഏലം കൃഷിയുടെ ഒരു രീതി സംരക്ഷണ മാർഗമൊക്കെ ഒരുപാട് കർഷകർ ശ്രദ്ധിക്കുന്നുണ്ട്.
ഒന്ന് ഉം.
ഇപ്പൊ ഈ മഴയ്ക്ക് ശേഷം ഹാർവസ്റ്റിംഗ് കഴിഞ്ഞു, അടുത്തത് എന്താണ് രതീഷ് ചെയ്തത്?
ഉവ്വ്. ആ,
ഒരുപാട് കർഷകർ ചോദിക്കുന്ന ചോദ്യമാണ്. പലരും രതീഷിന്റെ ഫോൺ നമ്പറൊക്കെ ചോദിക്കുന്നുണ്ട്.
നമുക്ക് സെപ്റ്റംബർ സെപ്റ്റംബർ ഈ മാസം രണ്ടാം തീയതി, ഇന്നിപ്പോൾ രണ്ടായില്ലേ? ആ, രണ്ട്.
രണ്ടായി രണ്ടായി സെപ്റ്റംബർ രണ്ട്.
ഇപ്പൊ അടുത്ത ഇപ്പൊ നാളെ എന്ന് പറഞ്ഞാൽ മരുന്നടിക്കാൻ പോവാം.
ആ ഓക്കെ, ഹാർവസ്റ്റിംഗ് കഴിഞ്ഞു.
നമുക്ക് ആദ്യത്തെ ഹാർവെസ്റ്റ് കഴിഞ്ഞു, മരുന്നടിക്കുന്നു.
ഓക്കെ,
ഈ പ്രാവശ്യത്തെ മരുന്നടിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ ഇത് മിഷൻ എന്ന് പറയുന്ന ഒരു മരുന്നാണ്.
മിഷൻ.
മിഷൻ, അത് ക്ലോറിൻത്രാനിൽ പോൾ എന്ന് പറയുന്ന ഒരു കെമിക്കലാണ്.
ഓക്കെ ഓക്കെ, അതെന്താണ് അതിന്റെ ഒരു പ്രവർത്തന രീതി അപ്പം?
അപ്പോൾ ഇത് തണ്ട് തുരപ്പിന് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഓക്കെ
ഉം. പിന്നെ ഏഹ്, ഒരു മരുന്ന് ചൊറുക്കി കൊടുക്കും.
ഓക്കെ,
അത് ഇതിപ്പോൾ നമ്മൾ ഷാർപ്പ് എന്ന് പറഞ്ഞൊരു മരുന്നാണ്. ക- ഷാർപ്പ് എന്ന് പറഞ്ഞൊരു പേരിലുള്ള ഒരു മരുന്നാണ്.
അതിന്റെ കണ്ടന്റ് എന്താണ്?
അത് അസറ്റാമിപ്രൈഡ് എന്ന് പറയുന്നത്.
ഓക്കെ, സുധാർ സാർ ഇപ്പോഴും പറയുന്നതാണ്. ഓക്കെ,
ആ, അത് തന്നെ. അപ്പം തണ്ട് തുരപ്പൻ, ചൊറി.
ആ ഓക്കെ,
അടുത്ത് നമ്മൾ ഫംഗസ് പ്രശ്നങ്ങളുള്ള ഇതിന് വേണ്ടിയിട്ട് നേറ്റീവോ എന്ന് പറയുന്നൊരു മരുന്ന്.
നേറ്റീവോ.
അത് ഏഹ്, ബയർ എന്ന് പറയുന്ന കമ്പനിയുടെ നേറ്റീവോ എന്ന് പറയുന്ന ഒരു മരുന്ന്.
ഓക്കെ ഓക്കെ, അത് ആ ഫിസേറിയത്തിന് പറ്റുന്നതാണോ?
ആ, അതെ അതെ അതെ. ഇതൊരു ഇരുന്നൂറ് ഗ്രാമിന്, സോറി ഇരുന്നൂറ് ലിറ്ററിന് എൺപത് ഗ്രാം എൺപത് ഗ്രാം.
ആ എൺപത് ഗ്രാം. ഏതാണ്ട് ഒരു എട്ട് വർഷം മുമ്പ് ഞാനത് ഉപയോഗിച്ചത്. നല്ല സൂപ്പർ മരുന്നാണ്.
ഓക്കെ.
ഓക്കെ,
പിന്നെ ഇത് നമ്മൾ വാലിഡാമൈസിൻ, ആ അതും ഏ, ഒരു ഇരുന്നൂറ് മില്ലി.
വാൽഡാമൈസിൻ ഇരുന്നൂറ് മില്ലി.
ആ
വാൽഡാമൈസിന്റെ അതിന്റെ പ്രവർത്തന തത്വം എന്താണ്? നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ ആളുകളൊക്കെ ഉണ്ട്, അവർക്ക് അറിയാൻ പറ്റും.
ആ അത് ഇപ്പോൾ കൂടുതലും ബാക്ടീരിയ ബാക്ടീരിയൽ വാട്ടം എന്ന് പറയുന്ന അസുഖത്തിന് ഉപയോഗിക്കുന്നു.
ബാക്ടീരിയൽ ബിൽറ്റ്. ഓക്കെ, പിന്നെ ഒരു ഫംഗിസൈഡ് ആയാലും കൂടെ പ്രവർത്തിക്കും.
ആ അത് പിന്നെ ആ ഇപ്പോൾ ഒരു ഫംഗിസൈഡായിട്ടും ഈ തട്ടമറിച്ചിൽ പോലുള്ള ഫംഗസുകളെയും ഒരു പരിധി വരെ ഈ വാലിഡാമൈസിൻ കൺട്രോൾ ചെയ്യും.
Okay okay,
അപ്പോൾ അങ്ങനെ ഒരു കോമ്പിനേഷൻ. പിന്നെ പശ.
പശ പശ എന്താണ് ശ്രദ്ധിക്കാനുള്ളത്?
ഉം. പശ പശ ഇത് കുറച്ച് ഇത് കൂട്ടാണ്, സിലിക്ക ബേസ്ഡ് പശയാണ്. ഏഹ് കുറച്ച് ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ
പിന്നെ ഫ്ലവറിങ്ങിന് വലിയ ഡിസ്റ്റർബൻസ് ഇല്ല.
ഓക്കെ ഓക്കെ,
പൂ പൂ പൂക്കുന്നതിനെ വലിയ തടസ്സങ്ങളില്ലാത്ത അതോർണം.
ആ
അപ്പോൾ ഇത്ര സാധനങ്ങൾ ചേർത്താണ് ഈ പ്രാവശ്യം നമ്മൾ അടിക്കുന്നത്.
ഓക്കെ
തണ്ടുതുരപ്പൻ, ചൊറി, ഫംഗസ്, ബാക്ടീരിയ, ഒരു പശ.
ഓക്കെ.